Sreevalsam silks, Pandalam.
വിനോദസഞ്ചാരികളുടെയും വിദ്യാർത്ഥികളുടെയും ശ്രദ്ധയാകർഷിക്കുകയാണ് konni ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന്റെ കീഴിൽ konni ആനത്താവളത്തിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം സെന്ററിലെ ഔഷധ സസ്യ ഉദ്യാനവും നക്ഷത്ര വനവും. ജന്മനക്ഷത്ര സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നക്ഷത്രവനമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2012-ലാണ് ദേശീയ ഔഷധ സസ്യ ബോർഡിന്റെ പദ്ധതി വനംവകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് പരിപാലിച്ചു പോകുന്നതും. ദശപുഷ്പങ്ങളിൽ തുടങ്ങി അഗസ്ത്യാർകൂടത്തിൽ കണ്ടുവരുന്ന ആരോഗ്യപ്പച്ച വരെയുള്ള 206-ലധികം ഔഷധ സസ്യങ്ങളാണ് ഔഷധ സസ്യ ഉദ്യാനത്തിൽ ഉള്ളത്. സഞ്ചാരികളെ കൂടാതെ ബോട്ടണി വിദ്യാർത്ഥികളും ഗവേഷക വിദ്യാർത്ഥികളും ഇവിടം സന്ദർശിക്കുന്നുണ്ട്. അഗസ്ത്യവനങ്ങളിൽ നിന്നും കുളത്തൂപ്പുഴ മേഖലയിലെ വനത്തിൽ നിന്നും എത്തിച്ച അപൂർവങ്ങളായ ഔഷധ സസ്യങ്ങളാണ് ഇവിടെ പരിപാലിച്ചു വരുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ ജന്മനക്ഷത്രത്തിനും യോജിച്ച സസ്യങ്ങളുടെ പേരുകളും ഇതിന്റെ രാസനാമവും ഉപയോഗവും ഇവിടെ ബോർഡിൽ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ത്രിഫല സസ്യങ്ങളായ നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ദശപുഷ്പങ്ങളായ ചെറുവ, മുക്കുറ്റി, നിലപ്പന, കയ്യുന്നി, മുയൽച്ചെവിയൻ, വിഷ്ണുക്രാന്തി, കറുക, പൂവാൻകുറുന്തൽ, ഉഴിഞ്ഞ, തിരുതാളി, ത്രികടുഫലങ്ങളായ തിപ്പല്ലി, ഇഞ്ചി, കുരുമുളക്, ത്രിഗന്ധങ്ങളായ അകിൽ ചന്ദനം, രക്തചന്ദനം, രക്തചന്ദനം, നിലമ്പൂർ കാടുകളിൽ കണ്ടുവരുന്ന സോമലത, അഗസ്ത്യവനങ്ങളിൽ കണ്ടുവരുന്ന ആരോഗ്യപ്പച്ച, വിഷം, നീര്, വേദന എന്നിവ അകറ്റുന്ന പുലിച്ചുവടി, പ്രമേഹത്തിനും അതിസാരത്തിനുമുള്ള വേങ്ങ, വിഷത്തിനുള്ള ചുവന്ന കയ്യുന്നി, ശിരോരോഗത്തിനുള്ള രുദ്രാക്ഷം, മൂത്രാശയ രോഗത്തിനുള്ള നീർമാതളം, ചുമയ്ക്കും ആസ്മയ്ക്കുമുള്ള യശങ്ക്, അതിസാരത്തിനും നേത്രരോഗത്തിനുമുള്ള പാച്ചോലി, ആമവാതത്തിനുള്ള സമുദ്രപ്പച്ച, തെന്മല ചെന്തുരുണി വനമേഖലയിൽ കണ്ടുവരുന്ന അപൂർവയിനം ചെങ്കുറിഞ്ഞി എന്നിവയും ഇവിടെ കണ്ടുവരുന്നുണ്ട്. കുറഞ്ഞ നാളുകൾ കൊണ്ട് ഗവേഷക വിദ്യാർത്ഥികളുടെയും സഞ്ചാരികളുടെയും ശ്രദ്ധയാകർഷിക്കുവാനും പദ്ധതിക്ക് കഴിഞ്ഞു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.